അടുത്ത 5 വർഷം ഭാരതം ആര് ഭരിക്കണം? അമേരിക്കൻ മലയാളികൾ മനസ്സ് തുറക്കുകയാണ്. അമേരിക്കയിൽ വീട് പ്രസാദ് തോട്ടത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
18-ാം ലോക്സഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കെ ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ജനാധിപത്യ രാജ്യമായ അമേരിക്കയിലുള്ള മലയാളികൾ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ് വളരെ ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ്. 2024 മുതൽ അടുത്ത 5 വർഷം ഇന്ത്യ ആര് ഭരിക്കണം, ഇന്ത്യയുടെ പരമാധികാരം ആരുടെ കൈകളിലായിരിക്കണം, അതിലുള്ള അഭിപ്രായം അമേരിക്കയിലുള്ള മലയാളികൾ രേഖപ്പെടുത്തുകയാണ്. അത്തരം ചില അഭിപ്രായങ്ങളിലേക്ക്.
ഈ അവസരത്തിൽ എനിക്ക് സമ്മതിദായകരോട് ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനുണ്ട്. അതായത് കഴിഞ്ഞ 10 വർഷത്തിലുണ്ടായിരിക്കുന്ന ഇന്ത്യയിലുണ്ടായിരിക്കുന്ന മാറ്റം എന്ന് പറഞ്ഞാൽ അത്ഭുതാവഹമാണ്. അതിന് പ്രധാന കാരണം മോഡി ഗവൺമെൻറ്റാണ്. ഒന്നാമതായിട്ട് പറയേണ്ടത് വിദേശകാര്യം, രണ്ടാമതെന്ന് പറയുന്നത് ഡെവലപ്മെൻറ്റൽ വർക്ക്. ഈ വിദേശകാര്യം എന്ന് പറയുന്നത് ഒരു 10-20 വർഷം മുമ്പ് ഇന്ത്യക്ക് ഈ ഭൂലോകത്ത് യാതൊരു വോയിസും ഇല്ലായിരുന്നു, ഇന്ത്യ ആരും ശ്രദ്ധിക്കാനില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇന്ത്യ പറഞ്ഞാൽ ശ്രദ്ധിക്കാൻ ആൾക്കാരുണ്ട്. ഇന്ത്യ ഇപ്പം 4th largest economy ആയി കഴിഞ്ഞിരിക്കുന്നു. ഇനി തേർഡ് ആകും എന്നൊക്കെ പ്രതീക്ഷിക്കാം. പിന്നെ ഡെവലപ്മെൻറ്റ്സിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ 10 കൊല്ലത്തിലുണ്ടായിരിക്കുന്ന അത്ഭുതമാണ് ഉണ്ടായിരിക്കുന്നത്. ഞാൻ എല്ലാ വർഷവും നാട്ടിൽ പോകുന്ന ആളാണ്. അപ്പോഴേ അവിടുത്തെ റോഡിൻ്റെ ശോചനീയാവസ്ഥ എനിക്ക് നന്നായിട്ടറിയാം. ഇതെന്നെങ്കിലും ഒന്ന് ശരിയാവുമെന്ന് പലപ്പോഴും മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പം അത്ഭുതം നടക്കുന്നു. ഈ NH 66 north സൗത്തിലായിട്ട് 600 kilometre നീളത്തിൽ 6 വരി പാത നടന്നുകൊണ്ടിരിക്കുന്നു. അത് ഒരു വർഷത്തിനകം പൂർത്തീകരിക്കുന്നതാണ് ഞാൻ അറിഞ്ഞത്. ഇതിന് $7-8 ബില്യൺ ഇൻവെസ്റ്റ്മെന്റ് ഉള്ളതാണ്. ഇത് ഒരു സ്വപ്നമായിട്ട് എനിക്ക് തോന്നുന്നു. സ്വപ്നതുല്യമായിട്ടൊരു കാര്യം ഇപ്പോൾ സാക്ഷാത്കരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. അതിന് ഞാൻ മോഡി ഗവൺമെന്റിനെ അങ്ങേയറ്റം അപ്രീഷിയേറ്റ് ചെയ്യുന്നു. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, മോഡി ജയിക്കും എന്ന് എല്ലാവരും പറയുന്നുണ്ട്, വിദേശ മീഡിയയും സ്വദേശി മീഡിയയും എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ അത് ജയിച്ചാൽ പോരാ, 2/3 മെജോറിറ്റിയോട് കൂടി തന്നെ അദ്ദേഹം അവരുടെ ഗവൺമെന്റ് വരണം. എങ്കിൽ തന്നെ ദൃഢമായൊരു നിശ്ചയം എടുക്കാനൊക്കത്തുള്ളൂ, നാഷണൽ ഇൻട്രസ്റ്റുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകാനൊക്കത്തുള്ളൂ. കേരളത്തിൽ നിന്ന് നമുക്ക് അത് 20 MP പോകുന്നുണ്ട്. അവരെത്ര മാത്രം കേരളത്തിന് വേണ്ടി ചെയ്യുന്നു എന്നുള്ളത് നമ്മളൊക്കെ വളരെ അഭയാസമായിട്ട് തോന്നാറുണ്ട്. ചുമ്മാതെ അവിടെ പോയിരുന്ന് എന്തെങ്കിലും പറഞ്ഞ് അല്ലെങ്കിൽ അവിടെ ബഹളം ഉണ്ടാക്കി തിരിച്ചു വരിക എന്നുള്ളത് മാത്രമേ അവർ ചെയ്യുന്നുള്ളൂ. പക്ഷേ ഈ BJPക്ക് സപ്പോർട്ട് കിട്ടുവാണെന്നുണ്ടെങ്കിൽ, അതായത് ഒരു 4-5 MP നമുക്ക് പാർലമെന്റിലേക്ക് അയക്കാൻ കഴിഞ്ഞാൽ കേരളത്തിലെ മാറ്റം എന്ന് പറയുന്നത് അത്ഭുതാവഹമായിരിക്കും. കൂടുതൽ ശ്രദ്ധ കേന്ദ്രം കേരളത്തിന് കൊടുക്കുകയും അതുമൂലം നമുക്ക് വളരെ പുരോഗമനം ഉണ്ടാകാൻ സാധിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് കേരളത്തിലെ വോട്ടേഴ്സ് ആ കാര്യത്തിൽ പ്രത്യേകം താല്പര്യം കാണിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
കഴിഞ്ഞ 10 വർഷക്കാലങ്ങളിൽ ഇന്ത്യയിൽ നടന്ന ഒരുപാട് മാറ്റങ്ങൾ, നാരീശക്തി, സബ്കാ വികാസ്, ആർട്ടിക്കിൾ 370യുടെ റിമൂവൽ, ഇതെല്ലാം തന്നെ ഇന്ത്യയുടെ ഭാവിയെ തന്നെ മാറ്റിമറിച്ചിരിക്കുകയാണ്. ഇനിയും ഒരുപാട് ബില്ലുകൾ മോദിജിയുടെ ഭരണകാലത്ത് വരാനായി ഇരിക്കുകയാണ്.
33% സ്ത്രീ സംവരണം, ഏക വ്യക്തി നിയമം, ഇതെല്ലാം തന്നെ ഇന്ത്യയെ പുരോഗമനത്തിന്റെ പാതയിലേക്ക് നയിക്കും തന്നെയാണ് എൻ്റെ വിശ്വാസം. കേന്ദ്രത്തിൽ മൂന്നാം തവണയും മോദിജി വരുമെന്ന് പല അഭിപ്രായ സർവേകളും ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ പത്തനംതിട്ട, തിരുവനന്തപുരം, തൃശ്ശൂർ മണ്ഡലങ്ങൾ ഉൾപ്പെടെയുള്ള പല മണ്ഡലങ്ങളും BJPക്ക് മുൻതൂക്കം ഉണ്ടാവുമെന്ന് തന്നെയാണ് നമ്മുടെ എല്ലാം പ്രതീക്ഷയും എൻ്റെ ആഗ്രഹവും.
ഇപ്പൊ കഴിഞ്ഞ ഒരു 10 വർഷത്തിനിടയിൽ നമ്മൾ എടുത്ത് നോക്കുവാണെങ്കിൽ നമ്മുടെ രാജ്യം ഒട്ടനവധി പുരോഗതികൾ നമ്മൾ നേടിയിട്ടുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ നമ്മുടെ ചന്ദ്രയാനിലേക്ക് പോകുന്ന ദൗത്യം നമ്മൾ വിജയകരമായിട്ടത്, നമ്മുടെ സ്പേസ് ടെക്നോളജിയിലും നമ്മൾ ഡിപ്ലോമാസിയിലും നമ്മൾ ഉണ്ടാക്കിയത്, രാജ്യത്തിന്റെ എക്കണോമിക് ഗ്രോത്തിൽ ഉണ്ടായിരിക്കുന്ന വളരെ അഭൂതമായ മുന്നേറ്റം, ഇൻഫർമേഷൻ ടെക്നോളജിയിൽ നമ്മൾ കൈവരിച്ച നേട്ടങ്ങൾ, ന്യൂക്ലിയർ എനർജി പവറിൽ നമ്മൾ രാജ്യം കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ സംഭരിച്ച നേട്ടങ്ങൾ, വാക്സിൻ ലോകത്തിന്റെ ഒരു വാക്സിൻ മാനുഫാക്ചറിങ് ഹബ്ബായിട്ട് ഇന്ത്യ മാറിയ നേട്ടങ്ങൾ, ഗ്രീൻ എനർജിയിൽ നമ്മളെടുത്ത ഇനിഷ്യേറ്റീവ്, ഇതൊക്കെ രാജ്യത്തിന് വളരെ അഭിമാനകരമാണ്. ഇന്ത്യ തന്നെ ഈ ഒരു വൈറ്റൽ പവറായിട്ട് തന്നെ ലോകരാജ്യങ്ങളുടെ ഇടയിൽ ഇന്ത്യ മാറിയിരിക്കുന്നു. ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ ഇന്ത്യക്കാരനെന്ന് പറയുന്നതിലും ഇന്ത്യക്കാരനായി ജീവിക്കുന്നതിലും അങ്ങേയറ്റം അഭിമാനിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇതിനൊക്കെ കാരണമായിട്ടിരിക്കുന്നത് വളരെ സസ്റ്റൈനബിൾ ആയിട്ടുള്ള, വളരെ ഉത്തരവാദിത്വ ബോധമുള്ള, വളരെ രാഷ്ട്ര നൈപുണ്യമുള്ള ഒരു ഭരണ സംവിധാനം നമുക്ക് ഭാരതത്തിൽ ഇന്നുണ്ട് എന്നുള്ളതാണ്. ശ്രീ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള ഭരണ സംവിധാനം ഇന്ത്യയെ വളരെ ഉയർന്ന നിലയിലേക്ക്, വളരെ ആഴത്തിൽ നമ്മുടെ സാമ്പത്തികമായ സ്ഥിതികൾ സുസ്ഥിരതയെ വളരെ ആഴത്തിലേക്ക് വേരുറപ്പിക്കുവാനും വളരെ ഉയർന്ന നിലയിലേക്ക് ഇന്ത്യയെ മുന്നോട്ട് നയിക്കുവാനുള്ളൊരു അഭൂതമായ ഒരു കഴിവ് ഇന്നത്തെ ഭരണാധികാരിയായ ശ്രീ നരേന്ദ്രമോദിക്കുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹം ഇനിയും ഒരടുത്ത ഒരു 10 വർഷം കൂടി നമ്മുടെ ഭാരതം ഭരിക്കണം.
ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള BJP സർക്കാർ തന്നെ അധികാരത്തിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടിസ്ഥാന വികസനത്തിലൂന്നിയ ഭരണം, പല ജനോപകാര പദ്ധതികൾ, ദേശീയപാത വികസനം, മികച്ച അന്താരാഷ്ട്ര ബന്ധം എന്നീ പല നേട്ടങ്ങളും മേക്ക് ഇൻ ഇന്ത്യ, ആത്മനിർഭർ ഭാരത് എന്നീ പല പദ്ധതികളും കൊണ്ടുവരാൻ ഈ സർക്കാരിന് സാധിച്ചു. രാജ്യസുരക്ഷയ്ക്കും ദേശീയ വികസനത്തിനും വേണ്ടി ഇനിയും മോഡി സർക്കാർ തന്നെ അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നു.
As an NRI staying in the United States for 20 years or so, I've seen India come up like anything. In the last decade, I could see a lot of improvements economic wise, as well as if you look at the GDP, as well as it has reached out to 2 trillion, and also the growth. It's the fifth largest economy in the world, actually. So the amazing things which the current government has been done in the last decade, I could see it.
When I was in India this January, I could see the difference in infrastructure-wise. When I traveled in Delhi, Rajasthan and others, I could see the improvement of the roads, the welfare, the cultural things. While speaking to the Americans here, during my interactions, they talk about the same things actually, how well India has performed in the last decade. So this particular Modi government has done a very great achievement, and I'm proud actually staying here in the overseas to see some of these things benefiting our countrymen, and I'm very proud of that actually.